കാട്ടാനക്കലിയിൽ ജീവൻ പൊലിഞ്ഞ കാഞ്ഞിരപ്പള്ളി തമ്പലക്കട് സ്വദേശി പുരുഷോത്തമന് നാടിൻ്റെ യാത്രാമൊഴി. വീട്ടുമുറ്റത്തൊരുക്കിയ ചിതയ്ക്ക് മകൻ രാഹുൽ തീ കൊളുത്തി. പ്രദേശവാസികളടക്കം നിരവധി പേരാണ് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുത്തത്. ഇടുക്കി, കോട്ടയം ജില്ലകളുടെ അതിർത്തിയായ മുണ്ടക്കയം പെരുവന്താനത്തിന് സമീപം ചൊവ്വാഴ്ച രാവിലെ ഉണ്ടായ കാട്ടാനാക്രമണത്തിലായിരുന്നു ടാപ്പിംഗ് തൊഴിലാളിയായ കാഞ്ഞിരപ്പള്ളി തമ്പലക്കാട് സ്വദേശി പുരുഷോത്തമൻ കൊല്ലപ്പെട്ടത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രി തന്നെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ നിരവധി ആളുകളാണ് അന്ത്യോപചാരം അർപ്പിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. Government chief whip doctor N Jayaraj അടക്കമുള്ള ജനപ്രതിനിധികളെത്തി അന്ത്യോപചാരം അർപ്പിച്ചു. വണ്ടൻ ബദാൽ ഫോറസ്റ്റ് ഡെപ്യൂട്ടി റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ വനപാലകരും സ്ഥലത്തെത്തിയിരുന്നു. നഷ്ടപരിഹാരമായി അനുവദിച്ച പത്ത് ലക്ഷം രൂപയിൽ ആദ്യ ഗഡുവായ അഞ്ച് ലക്ഷം രൂപയുടെ രേഖകൾ വനപാലകരുടെ സാന്നിധ്യത്തിൽ ചീഫ് വിപ്പ് ഡോക്ടർ എൻ ജയരാജ് കൈമാറി. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.